കാലവർഷക്കെടുതി നേരിടാൻ സുസജ്ജരായി കണ്ണൂർ കോർപ്പറേഷൻ ദുരന്ത നിവാരണ സേന. അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കാൻ കണ്ണൂർ എം ടി എം സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങാനുള്ള സൗകര്യവും ഒരുക്കി. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുള്ള ഉപകരണങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും മേയർ മുസ്ലിഹ് മഠത്തിൽ വിതരണം ചെയ്തു.
കാലവർഷം ശക്തമാകുന്ന സാഹചര്യത്തിലാണ് കണ്ണൂർ കോർപ്പറേഷൻ ദുരിതാശ്വാസ ക്യാമ്പിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയത്. കണ്ണൂർ എം ടി എം സ്കൂളിലാണ് ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയത്. തെരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് സാനിറ്റേഷൻ വർക്കർമാരെ ഉപയോഗിച്ചാണ് രാപ്പകൽ പ്രവർത്തിക്കുന്ന പ്രത്യേക സ്ക്വാഡിനെ നിയോഗിച്ചിട്ടുള്ളത്. ഇവർക്കുള്ള ചെയിൻസോ ഉൾപ്പെടെയുള്ള പണിയായുധങ്ങളുടെയും സുരക്ഷാ ഉപകരണങ്ങളുടെയും വിതരണം മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു.
കണ്ണൂർ കോർപ്പറേഷൻ അടിയന്തര സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് നമ്മൾ മഴക്കാലം തുടങ്ങുമ്പോൾ നേരത്തെ രൂപീകരിക്കാറുള്ള ദുരന്ത നിവാരണ സേന, പിന്നെ നമുക്ക് നേരത്തെ തന്നെ മഴക്കാലം ആരംഭിച്ചതിനാൽ അടിയന്തര പ്രാധാന്യത്തോടെ നമ്മൾ വിഷയങ്ങൾ പരിഹരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിൻ്റെ ഭാഗമായി ഇവിടെ ദുരന്ത നിവാരണ സേനയ്ക്കുള്ള ഉപകരണങ്ങളാണ് ഇവിടെ വിതരണം ചെയ്തിട്ടുള്ളത്. നേരത്തെ രണ്ട് ചെയിൻസോ നമ്മുടെ മുമ്പാകെ ഉണ്ട്. കൂടാതെ അടിയന്തരമായും രണ്ട് ചെയിൻസോ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ആവശ്യമുള്ള കയറ്, മഴക്കൂട്ട്, ക്യാപ്പ് തുടങ്ങിയ അത്യാവശ്യ സാധനങ്ങൾ, ഒരു എമർജൻസി വന്നാൽ ആവശ്യമായി വരുന്ന എല്ലാ സാധനങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ഏഴോളം അംഗങ്ങളുള്ള നാല് ടീമിനെയാണ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്.
മഴ പെയ്താൽ ഉടൻ വെള്ളത്തിൽ മുങ്ങുന്ന പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ അടിപ്പാലത്ത് മണ്ണ് നീക്കി ടൗണിൽ ഓവുചാൽ പ്രവൃത്തി പതിവിലും നേരത്തെ പൂർത്തിയാക്കിയതിനാൽ വലിയ പ്രശ്നങ്ങൾ ഇവിടെയില്ല. ഇത് കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും അനുഗ്രഹമായിട്ടുണ്ട്. പതിവിലും നേരത്തെ കാലവർഷം എത്തിയെങ്കിലും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കോർപ്പറേഷനിൽ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് പ്രവർത്തനങ്ങളെല്ലാം വേഗത്തിലായത്. ഇതിനായി വർക്കർമാരെ കൃത്യമായി വിനിയോഗിക്കുകയും ചെയ്തു. പണിയായുധങ്ങളുടെയും സുരക്ഷാ ഉപകരണങ്ങളുടെയും വിതരണ ചടങ്ങിൽ ആരോഗ്യ standing committee chairman M P Rajesh, കൗൺസിലർമാരായ P V Jayasuryan, P Sabira, clean city manager P P Baiju, senior health ഇൻസ്പെക്ടർമാരായ K Aneesh, M V Sooraj, public health ഇൻസ്പെക്ടർമാരായ C R Santhosh Kumar, T P Jayamohan, F Pradeep, M Sreejith, T K Ashraf തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.